ഹാർബറിലെ മത്സ്യസൂക്ഷിപ്പ് മുറികൾ വാടകയ്ക്കെടുത്തവർ നാലു വർഷമായി പണം അടയ്ക്കുന്നില്ല കൂട്ടത്തോടെ ജപ്തി നോട്ടീസ് പതിച്ച് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് എഴുപത്തിയാറ് മുറികളിൽ മിക്കതും വാടക നൽകാതെ കുടിശ്ശികയായിരിക്കുകയാണ് ഒന്നര ദശാംശം രണ്ട് അഞ്ച് ലക്ഷം രൂപ വരെ കുടിശ്ശിക വരുത്തിയവരുണ്ട് ഓരോ മാസവും ചുരുങ്ങിയ വാടക നിശ്ചയിച്ചിട്ടും അത് നൽകാൻ തയ്യാറായില്ലെങ്കിൽ കർശന നടപടി സ്വീകരിക്കുമെന്ന നിലപാടിലാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് ഒരാഴ്ച മുമ്പാണ് നോട്ടീസ് പതിച്ചു തുടങ്ങിയത് പതിനാല് ദിവസത്തിനകം കുടിശ്ശിക തീർത്തില്ലെങ്കിൽ മുറികൾ ഒഴിപ്പിക്കുമെന്നാണ് മുന്നറിയിപ്പ് മുറികൾ ഒഴിപ്പിച്ചു കഴിഞ്ഞാൽ പുതിയ അപേക്ഷകൾ സ്വീകരിക്കും കൃത്യമായി വാടക അടക്കുന്നവർക്ക് മാത്രമേ മുറികൾ അനുവദിക്കാൻ കഴിയുകയുള്ളൂ എന്നാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് പറയുന്നത് രണ്ടായിരത്തിഒരുന്നൂറ് രൂപയായിരുന്നു മാസവാടകയായി തുടക്കത്തിൽ നിശ്ചയിച്ചിരുന്നത് പിന്നീട് ഓരോ വർഷവും പതിനഞ്ച് ശതമാനം വർദ്ധിപ്പിച്ചു കൃത്യമായി ഒരാൾ മാത്രമേ വാടക എന്നാണ് അധികൃതർ പറയുന്നത് ഇവിടെയുള്ള എഴുപത്തിയെട്ട് മുറികളിൽ എഴുപത്തിമൂന്നെണ്ണവും ഉപയോഗിക്കുന്നുണ്ട് എഴുപത്തിയഞ്ച് ലക്ഷത്തോളം രൂപ കുടിശ്ശിക ഇനത്തിൽ ഹാർബർ വകുപ്പിനെ കിട്ടാനുണ്ട് ഇതിനകം അഞ്ചു തവണയോളം നോട്ടീസ് പതിച്ചിട്ടുണ്ട് കുടിശ്ശിക വരുത്തിയ റൂമിൽ കോവിഡ് കാലത്തെ മാസത്തെ വാടക ഒഴിവാക്കിയിരുന്നുവെന്നാണ് ഹാർബർ എഞ്ചിനീയറിംഗ് വകുപ്പ് പറയുന്നത് അതേസമയം മത്സ്യസൂക്ഷിപ്പ് കേന്ദ്രങ്ങളെന്ന് പറഞ്ഞു നൽകിയത് ഒരു സൗകര്യവുമില്ലാത്ത ചെറിയ മുറികളാണെന്നും നിലവിൽ നിശ്ചയിച്ച വാടക ഏറെ കൂടുതലാണെന്നും മത്സ്യത്തൊഴിലാളികൾ പറഞ്ഞു മത്സ്യം സൂക്ഷിക്കാൻ ഒരു സൗകര്യവും അകത്തില്ല ജപ്തി നോട്ടീസിൽ വരെ പരാമർശിച്ചിരിക്കുന്നത് ചിൽഡ്രൂം എന്നാണ് സൂക്ഷിക്കാൻ സൗകര്യമില്ലാത്ത സ്ഥലം പറഞ്ഞു നൽകിയത് കബളിപ്പിക്കലാണെന്നാണ് ഇവരുടെ ആരോപണം ന്യൂസ് പൊന്നാനി വിവാഹങ്ങൾക്ക് ബ്യൂട്ടി ബ്യൂട്ടി സിൽക്സ് ചാവക്കാട് തൃപ്രയാർ പുത്തനത്താണി പെരിന്തൽമണ്ണ